ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന പദ്ധതികൾ കേന്ദ്ര പദ്ധതികളെന്ന പേരിൽ ബ്രാൻഡ് ചെയ്യാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാന സർക്കാർ ഗണ്യമായ അധിക തുക നൽകിയാണ് ലൈഫ് മിഷൻ പദ്ധതി നടത്തുന്നത്. ലൈഫ് പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒരു ബ്രാൻഡിങ്ങിനും തയ്യാറല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ലൈഫ് മിഷന് വേണ്ടി ഇതിനകം ആകെ ചെലവിട്ടത് പതിനേഴായിരത്തി നൂറ്റി നാല് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഇതിൽ കേന്ദ്രം നൽകിയത് രണ്ടായിരത്തി എൺപത്തൊന്ന് കോടി രൂപയാണ്. ബാക്കി എൺപത്തിയേഴ് ദശാംശം എട്ട് മൂന്ന് ശതമാനം തുക സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ഒരു ബ്രാൻഡിങ്ങിനും തയ്യാറല്ല. കാരണം ഓരോരുത്തരുടെയും വീട് ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ് എന്നതാണ് ഞങ്ങളുടെ നിലപാട്.
ദില്ലിയിൽ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളുമായി വിഷ്ണു തലവൂർ നമ്മോടൊപ്പം ചേരുകയാണ്. വിഷ്ണു, കേരളം നടത്തുന്ന സവിശേഷ സമരം, അതിന്റെ കാര്യകാരണങ്ങൾ വിശദീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വാർത്താ സമ്മേളനത്തിൽ മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്?
നീലിമ, മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എന്തുകൊണ്ട് സംസ്ഥാനം ഇങ്ങനെയൊരു സമരത്തിലേക്ക് എത്തിച്ചേർന്ന എത്തിച്ചേർന്നത് എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യകാരണ സഹിതം വിവരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന അവഗണനകൾ എണ്ണിപ്പറഞ്ഞും കേന്ദ്രത്തെ അതിരൂക്ഷമായി വിമർശിച്ചും തന്നെയായിരുന്നു മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം നടത്തിയത്. അതായത് നാളെ ദില്ലിയിൽ നടക്കുന്ന സമരമെന്ന് പറയുന്നത് വളരെ സവിശേഷമായിട്ട് ഉള്ള ഒരു സമരമാണ്. അത് അതിജീവനത്തിൻ്റെയും സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിനും വേണ്ടിയാണ് ഇത്തരമൊരു സമരത്തിലേക്ക് സംസ്ഥാനത്തിന് എത്തേണ്ടി വന്നത്. ഈ ഒരു സമരം എന്ന് പറയുന്നത് ആരെയും തോൽപ്പിക്കുന്നതിന് വേണ്ടിയല്ല സമരം, പക്ഷേ സംസ്ഥാനത്തിന് അർഹമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു സമരം നടത്തുന്നത് എന്നതാണ് പിണറായി വിജയൻ കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ കേരളം ധന ഉത്തരവാദിത്ത നിയമം പാസാക്കിയ ഒരു സംസ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സാഹചര്യത്തിൽ ധനക്കമ്മി ഉയർത്തിയിട്ടും നിയമപ്രകാരമുള്ള അവകാശങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശയിൽ ഇല്ലാത്ത നിയമങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് സംസ്ഥാനത്തെ കൂടുതൽ സാമ്പത്തികമായി ഞെരുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. നിലവിൽ എൻ ഡി എ ഭരണമുള്ളത് പതിനേഴ് സംസ്ഥാനങ്ങളിലാണ്. ഈ പതിനേഴ് സംസ്ഥാനങ്ങൾക്ക് ലാളനയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് പീഡനവും എന്നതാണ് ഒരു കേന്ദ്ര നയം. അതിനെതിരെ തന്നെയാണ് സമരം നടത്തുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ സംസ്ഥാന ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ വായ്പയും സംസ്ഥാനത്തിൻ്റെ വായ്പയായിട്ടാണ് കണക്കാക്കുന്നത്. അത് കിഫ്ബി കിഫ്ബിയുടെ ആയാലും മറ്റ് കമ്പനികളുടെ ആയാലും പെൻഷൻ കമ്പനിയുടെ ആയാലും എല്ലാം തന്നെ സംസ്ഥാനത്തിൻ്റെ കടമായി കണക്കാക്കിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയെല്ലാം കടമെടുപ്പ് പരിധി അടക്കം വെട്ടിക്കുറയ്ക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. അത്തരത്തിൽ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ് ചെയ്യുന്നത്. ഈ വായ്പയുടെ വലിപ്പം വർദ്ധിപ്പിച്ചുകൊണ്ട് കടമെടുപ്പ് പരിധി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ സംസ്ഥാന കടമെടുപ്പ് പരിധി നിശ്ചയിക്കാനുള്ള അധികാരം കേന്ദ്രത്തിനില്ല. അടിസ്ഥാന മൗലിക അടിസ്ഥാന സൗകര്യ വികസനത്തിനും മൗലിക അവകാശങ്ങളും സംരക്ഷിക്കാനാണ് കിഫ്ബി രൂപീകരിച്ചത്. ഈ കിഫ്ബിയിലൂടെയാണ് കൃത്യമായി ലൈഫ് മിഷന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ കിഫ്ബിയിലൂടെ നടത്തിയിരുന്നു. പക്ഷേ ആ കിഫ്ബിയെ തകർക്കാനുള്ള ശ്രമം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. കിഫ്ബിക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുന്നു. കിഫ്ബി നഷ്ടത്തിലാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള സമീപനം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറാക്കി. പക്ഷേ പെൻഷൻ കമ്പനിയെ പോലും ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ കടത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലുള്ള നഷ്ടം സർക്കാരിന് സർക്കാരിന് വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പമാണ് ഗ്രാന്റുകളിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഗ്രാന്റ് പോലും സുപ്രധാനമാണ്. അത്തരത്തിൽ ഗ്രാന്റുകളുടെ കാര്യത്തിൽ പോലും വലിയ അവഗണന സംസ്ഥാന സർക്കാർ നേരിടുന്നുണ്ട് എന്നതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ജി എസ് ടിയിലും സംസ്ഥാനത്തിന് വലിയ തോതിലുള്ള നഷ്ടമാണ് ഉണ്ടായത്. നികുതി അവകാശ നഷ്ടം പരിഹരിക്കാൻ നൽകിയ ഉറപ്പ് പോലും കേന്ദ്ര സർക്കാർ പാലിക്കപ്പെട്ടിട്ടില്ല. വായ്പാ നിയന്ത്രണം, ഗ്രാന്റുകൾ തടഞ്ഞുവെക്കൽ എന്നിവയുടെ ആഘാതം ഇപ്പോൾ വളരെയധികം കൂടിയിരിക്കുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി മറ്റൊരു കാര്യം പറഞ്ഞത്, കേന്ദ്ര ബജറ്റിൽ പോലും കേരളത്തിന്റെ പേര് പരാമർശിക്കാൻ ധനമന്ത്രി തയ്യാറായില്ല. അതും ഈ ഒരു അവഗണന എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ്. ഇത്തവണയും എയിംസ് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഇതിനു പുറമെ പുതിയ ഒരു ട്രെയിൻ പാത നൽകുന്നില്ല. റെയിൽവേ വികസനം സംസ്ഥാനത്ത് നടക്കുന്നില്ല. റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം നടക്കുന്നില്ല. കെ-റെയിലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സെമി ഹൈസ്പീഡ് റെയിൽവേ പദ്ധതികൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ പ്രോത്സാഹനം നൽകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയെ തികച്ചും അവഗണിക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. വിമാനത്താവള താവളത്തിന്റെ കാര്യത്തിലും തിരുവനന്തപുരം വിമാനത്താവളം ലേലത്തിൽ വെച്ച സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ അത് ഏറ്റെടുക്കാൻ താല്പര്യം കാണിച്ചു. പക്ഷേ അവിടെയും കേരളത്തിന് അവഗണന നേരിട്ടു. കേരളം ഏറ്റെടുത്ത കണ്ണൂർ വിമാനത്താവളത്തിൽ പോയിന്റ് ഓഫ് ഓർഡർ പോലും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. കോഴിക്കോട് വിമാനത്താവളത്തിലും സമാനമായിട്ടുള്ള ഒരു അവഗണന സംസ്ഥാന സർക്കാർ നേരിടുന്നുണ്ട്. ഇത്തരത്തിൽ കേന്ദ്രം ഏതൊക്കെ തലത്തിൽ സംസ്ഥാനത്തെ അവഗണിക്കുന്നു എന്നത് അക്കമിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നൊരു വാർത്താ സമ്മേളനം നടത്തിയത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സമീപനത്തിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വിമർശനം ഉണ്ടായിട്ടുണ്ട്. അതായത് ഇന്ന് കർണാടക സർക്കാർ സമരം നടത്തിയപ്പോൾ കേരളത്തിന്റെ സമരത്തിന് കർണാടക സർക്കാർ പിന്തുണ നൽകിയിരുന്നു. ആ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കുള്ള മറുപടിയാണ് ഇവരുടെ കർണാടക സർക്കാരിന്റെ പിന്തുണയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നീലിമ.
ശരി, വിഷ്ണുവാണ് വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.